നാൽപ്പത്തിനാല് ലിക്കർ ഇതിന്റെ കീഴിൽ നടക്കുന്നുണ്ട്.
ത്രിവേണി സൂപ്പർമാർക്കറ്റുകളിലെ ക്രിസ്മസ് പുതുവത്സര വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തി.
തൃശ്ശൂരിലെ ഒരു വലിയ പ്രിന്റിംഗ് പ്രസ് നടക്കുന്നുണ്ട്.
സിവിൽ സ്റ്റേഷൻ ത്രിവേണി അങ്കണത്തിൽ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
കലണ്ടർ അടക്കം പഠനോപകരണങ്ങളെല്ലാം പ്രിന്റ് ചെയ്യുകയും കമ്പ്യൂട്ടർ പേപ്പർ അടക്കം എല്ലാം വിതരണം ചെയ്യുന്നു.
ഉത്സവകാലങ്ങളിൽ വിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചുനിർത്തി സാധാരണക്കാർക്ക് ആശ്വാസം പകരുകയാണ് ഇത്തരം ഫെയറുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
പാലക്കാട്ട് ഒരു ഗ്യാസ് പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ പതിനഞ്ച് പെട്രോൾ പമ്പിന് അംഗീകാരം കിട്ടിയിട്ടുണ്ട്.
കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ ജി ത്യാഗരാജൻ അധ്യക്ഷനായിരുന്നു.
മുന്നൂറ് കോടി ആസ്തി ഇന്ന് കൺസ്യൂമർ ഫെഡിനുണ്ട്.
പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റ് ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വില വളരെ വിലക്കുറവിലും ലഭിക്കുമെന്ന് ചിഞ്ചുറാണി പറഞ്ഞു.
മൂവായിരം കോടി രൂപയുടെ വ്യവസായം, കച്ചവടം കൺസ്യൂമർ ഫെഡ് വഴിയും മറ്റ് തലങ്ങളിലൂടെ ഒരു വർഷം നടക്കുന്നുണ്ട്. ആ നിലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സഹകരണ മേഖല എന്ന നിലയിൽ കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഓണം, ക്രിസ്തുമസ് തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ കുത്തക മുതലാളിമാർ വില കൂട്ടുകയും ആ വിലയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ മാവേലി, സപ്ലൈകോ, അതേപോലെ തന്നെ കൺസ്യൂമർ ഫെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം ചെറുതല്ല. ഇരുപത്തിനാല് ത്രിവേണികൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ സർക്കാർ അനുവദിച്ചു തന്നു. വിട്ടേക്കണം ഏറ്റ ലക്ഷ്യവും ഉദ്ദേശവും അതനുസരിച്ച്.
നമ്മുടെ കേരളത്തിൽ ഓണക്കാലഘട്ടത്തിലും റംസാൻ കാലഘട്ടത്തിലും ക്രിസ്മസ് കാലഘട്ടത്തിലും നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങൾക്ക് വിലക്കയറ്റം നിയന്ത്രിച്ചുകൊണ്ട് പൊതുവിപണിയേക്കാളും വില കുറഞ്ഞ നിലവാരത്തിൽ നമ്മുടെ കൺസ്യൂമർ ഫെഡായാലും സിവിൽ സപ്ലൈസ് ആയാലും മാവേലി സ്റ്റോറുകളാണെങ്കിലും ഇന്ന് കേരളത്തിൽ സാധാരണ ജനവിഭാഗങ്ങളെ സഹായിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ എട്ടര വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന കാലഘട്ടം മുതൽ നാം തുടങ്ങിയതാണ്. നമുക്കറിയാം, എട്ട് വർഷത്തോളം ഈ ഗവൺമെന്റ് പതിമൂന്ന് കൂട്ടം സാധനത്തിന് ഒരു വിലയും വർദ്ധിപ്പിക്കാതെയാണ് സിവിൽ സപ്ലൈസ് ഉൾപ്പെടെ മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെ നമ്മുടെ ഈ കൺസ്യൂമർ ഫെഡും ഒക്കെ ഉൾപ്പെടെ മുന്നോട്ട് പോയി. പക്ഷെ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, അങ്ങനെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പൊതുവിപണിയിലെ ഇപ്പോൾ ഓരോ ഉൽപ്പന്നങ്ങളുടെ, ഇപ്പൊ പഞ്ചസാര എടുത്താൽ അന്ന് മുതൽ ഇന്ന് വരെ ഇരുപത്തിയഞ്ച് രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് ഒരു കിലോയ്ക്ക്.
പൊതു കമ്പോളം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു കിലോ പഞ്ചസാരയുടെ വില നാൽപ്പത്തിയഞ്ച് രൂപയ്ക്കൊക്കെ വർധനവ് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അരിയും നമുക്കറിയാം, വളരെ വില കുറഞ്ഞ നിലയ്ക്ക് അരിയും നമുക്ക് കൊടുക്കുവാൻ സാധിച്ചു. അപ്പൊ പൊതുവിപണിയിൽ അരിയുടെ വിലയും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. എല്ലാ സാധനവും, മുളകായാലും നമ്മുടെ ബാക്കിയുള്ള ഇതര എന്താ ഉഴുന്നാണെങ്കിൽ പയറാണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് ഒന്ന് നിശ്ചയിച്ചത്, നമുക്കറിയാം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് തരുവാനുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ കാണുക. നമുക്കറിയാം, കേരളം കടമെടുക്കുന്നത് പോലും പരിധി നിശ്ചയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകും. കേരളത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കിഫ്ബി ഉൾപ്പെടെയുള്ള ചില ഏജൻസികളെ നമ്മൾ കൊണ്ടുവന്നപ്പോൾ അവർ മുഖേന എടുക്കുന്ന പണം പോലും അത് കടമാണ് എന്ന തരത്തിലേക്ക് പോകണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന തരത്തിലേക്ക്.
അതോടൊപ്പം അത് ഏറ്റുവാങ്ങുന്നതിനായി ബാബു അവരുകളെ ക്ഷണിക്കുന്നു.